Jungle. Audio Jungle.
നമസ്കാരം. ഇന്ന് ആദ്യമായി ഒരു മഹനീയമായ കർമ്മത്തിന് തിരുവനന്തപുരം സാക്ഷിയായി. സെറിബ്രൽപാൾസി എന്ന രോഗത്തിന് അടിമയായി മനസ്സിൻ്റെ ധൈര്യം കൊണ്ട് മാത്രം ജീവിതത്തോട് പൊരുതി തോൽപ്പിച്ച രാഗേഷ് കൃഷ്ണൻ പന്തളം സ്വദേശിയാണ്. രാഗേഷ് കൃഷ്ണൻ കഥ എഴുതി സംവിധാനം ചെയ്ത കളം@24 എന്ന സിനിമ ഈ മാസം 29-ാം തീയതി മലയാളികൾക്ക് ആസ്വദിക്കാനായി തിയേറ്ററുകളിൽ എത്തുന്നു. കുടുംബ സദസ്സുകൾ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിലെ താരങ്ങളൊക്കെ പുതുമുഖങ്ങളാണ്. അദ്ദേഹവുമായി നടത്തിയ അഭിമുഖം നിങ്ങളുടെ മുന്നിൽ പങ്കുവയ്ക്കുന്നു.
10 വർഷമായി സിനിമ ചെയ്യണമെന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട്. ഈ സിനിമയെ പറ്റി ആലോചിച്ചതാണ് ഞാൻ നമ്മുടെ കഴിഞ്ഞ വർഷം നമ്മൾ കുറേ സിനിമ ട്രൈ ചെയ്യുന്ന അങ്ങനെ ഒരു ചെറിയൊരു അന്ന് നമ്മൾ കൊറോണ സമയത്ത് OTT സിനിമയില്ലേ, അങ്ങനെ വെച്ചുമ്പോൾ ചെറിയ ബഡ്ജറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ പ്ലാനിങ് ആയി ആയി പിന്നെ നമുക്ക് കൈ കൊണ്ട് എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ അപ്പം ഈ സമയമെടുത്ത് എഴുതി തീർത്തു. അപ്പോഴത്തേനും ഈ കൊറോണ ഒക്കെ മാറി. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ നമുക്ക് ഇതെങ്ങനെ ചെയ്യാം. അതിൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ടായിരുന്നു എന്നെ പിന്നിൽ പ്രവർത്തിച്ചു, അവരെല്ലാം സപ്പോർട്ടുണ്ടായിരുന്നു. അങ്ങനെ ആലോചിച്ചു അതിൻ്റെ കഥയെല്ലാം കംപ്ലീറ്റ് ആക്കി. അങ്ങനെ നമുക്ക് ചെറിയ ബഡ്ജറ്റ് പ്രൊഡ്യൂസറാകും. നമുക്ക് നമ്മളെ സുഹൃത്ത് വഴി പ്രൊഡ്യൂസറെ കൊണ്ട് കഥയാണ്. നമുക്ക് അപ്പോൾ പുള്ളി ആദ്യം കണ്ടപ്പോൾ നമുക്ക് ചെയ്യാം, ഞാൻ എൻ്റെ കൂടെ പോകാം. അങ്ങനെയാണ് സിനിമ ആരംഭിക്കുന്നത്. അപ്പം അതിനുശേഷം ആർട്ടിസ്റ്റുകളായും ഫിക്സാക്കി. നമുക്ക് ആർട്ടിസ്റ്റിനെ വിളിക്കാനുള്ള ബഡ്ജറ്റ് നമ്മുടെ കയ്യിലില്ല. അങ്ങനെ പുതുമുഖങ്ങൾ എല്ലാ പുതുമുഖങ്ങളെ പറ്റി തീരുമാനിച്ചു. പുതുമുഖങ്ങളാകുമ്പം നമുക്ക് ചെറിയ ഓഡിഷനൊക്കെ നടത്തി. ഓഡിഷൻ നടത്തുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ പുള്ളി എനിക്ക് ഒരു ഫോട്ടോ അയച്ചു തന്നു. അങ്ങനെ ഫോട്ടോ അയച്ചു ഇദ്ദേഹത്തിനെ നേരിട്ട് വിളിച്ചു. അങ്ങനെയാണ് ഇദ്ദേഹത്തിന് എൻ്റെ സിനിമയിലേക്ക് വരവ്. അതിനുശേഷം ബാക്കിയെല്ലാം ഓഡിഷൻ വിളിച്ചു എല്ലാം.
നായകൻ.
കുടുംബചിത്രമാവും, അല്ലെങ്കിൽ ത്രില്ലേഴ്സ് ത്രില്ലേഴ്സ് സിനിമയാവും. അങ്ങനെ എല്ലാം ജോണറും വരുന്ന സിനിമ. പിന്നെ ഇപ്പം നടക്കുന്ന medical science, medical department, medical ആരോഗ്യം നടക്കുന്ന കുറേ സംഭവങ്ങളുണ്ട് ഇപ്പോഴും നടക്കുന്ന. അതിനെ ആസ്പദമാക്കിയാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത്.
ഒരു ത്രില്ലർ മോഡിൽ കാണാനുള്ള ഒരു സിനിമ.
പക്ഷേ ത്രില്ലറിനപ്പുറത്തേക്കും ചെറിയ എലമെന്റുണ്ട്. അത് കഥയെ സസ്പെൻസ് ആക്കത്തുള്ളൂ. അത്.
സസ്പെൻസാണ്. അപ്പോൾ ആ ഒരു ഒരു ആദ്യമായിട്ടാണോ സിനിമയിൽ? ആദ്യമായിട്ടാണ്. അപ്പോൾ വേറെ ഏതെങ്കിലും നാടകത്തിലോ അങ്ങനെ എന്തെങ്കിലും അഭിനയിച്ചുള്ള എക്സ്പീരിയൻസ് അങ്ങനെയുണ്ടോ? പിന്നെ ഈ സിനിമയിൽ വന്നപ്പോൾ സഹകരിച്ച ബന്ധുത്വത്തിനെ കുറിച്ചൊന്ന് പറയുമോ? ഈ സിനിമയിൽ അഭിനയിച്ച എക്സ്പീരിയൻസ് ഒന്ന് പറയും.
ആദ്യം പുള്ളിയായിട്ട് പരിചയപ്പെട്ടു. അങ്ങനെ എന്നെ സെലക്ട് ചെയ്തു. അപ്പം ഒരാഴ്ചയൊക്കെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു സംസാരവും എല്ലാം. പിന്നെ സംസാരിച്ച് സംസാരിച്ച് എക്സ്പീരിയൻസ് ആയപ്പോഴത്തേക്ക് പിന്നെ ഫ്രീ ആയി. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഫുൾ കോമഡിയും കാര്യങ്ങളും ഒക്കെയാണ് പുള്ളി.
അപ്പോൾ സിനിമ നല്ല ത്രില്ലിംഗ് ആണ്, പ്രേക്ഷകർക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
അതെ, പ്രേക്ഷകർക്ക് കുടുംബമായിട്ട് പോയിരുന്ന് കാണാൻ പറ്റുന്നൊരു സിനിമയാണ്. 2 വർഷം കൊണ്ട്, 2-3 വർഷം കൊണ്ട് അഭിനയിക്കണമെന്നുള്ള താല്പര്യത്തിലാണ് നടക്കുന്നത്. ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളൊരു തീരുമാനം.
അപ്പോൾ മലയാള സിനിമയ്ക്ക് പുതിയൊരു നായകനെ കൂടെ കിട്ടുന്നു, അതുപോലെ ഒരു ഡയറക്ടറേയും കിട്ടുന്നു.
അതെ.
ഓക്കെ, വളരെ സന്തോഷം. Thank you.